ഫ്ളാറ്റിൽ ബഹളം വച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പിടികൂടാൻ ശ്രമിക്കവെ ആക്രമണം നടത്തിയ ആൾ അറസ്റ്റിൽ. മണ്ണന്തല സ്വദേശി സുഭാഷാണ് അറസ്റ്റിലായത്.
ഫ്ളാറ്റിൽ ബഹളം വച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പിടികൂടാൻ ശ്രമിക്കവേ ആക്രമണം നടത്തിയ ആൾ അറസ്റ്റിൽ. മണ്ണന്തല മരുതൂർ ഇടയിലക്കോണം കാർത്തിക ഭവനിൽ 34 വയസ്സുള്ള സുഭാഷാണ് അറസ്റ്റിലായത്.
നീ എന്ത് പരാതിയായിട്ടാ വന്നത്? നീ എന്ത് പരാതിയായിട്ടാ വന്നത്? പരാതി എവിടെ? പരാതി എവിടെയാണ്? ഏ? എടാ, പരാതി എവിടെ? എന്താ കാര്യം? എന്താ പരാതി നീ കാണിച്ചത്? ആ? കേരളത്തിലല്ല. കേരളത്തിലല്ല. നീ എന്നെ ഭ്രാന്തൻ നോക്കുന്നോ? നീ പരാതി ഞാൻ നിന്റെ കൂടെ നീ കാണിച്ച് നിങ്ങൾ കൊണ്ടുപോ.
ഇയാൾ പള്ളിമുക്ക് സൗപർണിക ഫ്ളാറ്റിലെ 10Gയിലാണ് കുടുംബത്തോടൊപ്പം വാടകയ്ക്ക് താമസിക്കുന്നത്. ലഹരിക്കടിമയായ ഇയാൾ ഫ്ളാറ്റിൽ സ്ഥിരം പ്രശ്നക്കാരനാണ്. ഇതിന്റെ പേരിൽ നിരവധി തവണ ഫ്ളാറ്റിലെ മറ്റ് താമസക്കാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇന്നലെയും പ്രശ്നമുണ്ടാക്കിയപ്പോൾ മണ്ണന്തല പോലീസ് എത്തി പിടികൂടാൻ ശ്രമിക്കവേ പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയ ഇയാളെ നെടുമങ്ങാട് പോലീസിന് കൈമാറി. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത് കേസെടുത്ത ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.